കായംകുളം PKKSM higher secondary സ്കൂളിലെ പ്രവേശനോത്സവം ശ്രദ്ധേയമായി. വിവിധ കലാപരിപാടികളും പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു.
ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഓരോ വർഷം കഴിയുന്തോറും മികച്ച റിസൾട്ട് ഹൈസ്കൂൾ തലത്തിലാണെങ്കിലും ഹയർ സെക്കൻഡറി തലത്തിലാണെങ്കിലും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ വർഷത്തെ, ഈ അധ്യയന വർഷത്തെ റിസൾട്ട് പരിശോധിച്ച് നോക്കിയാൽ SSLCക്കായാലും പ്ലസ് ടുവിനായാലും കഴിഞ്ഞ അധ്യയന വർഷത്തേക്കാൾ മികച്ച വിജയം നേടാൻ നമ്മുടെ സ്കൂളിന് സാധിച്ചിട്ടുണ്ട്. 100% വിജയം നേടാനും സാധിച്ചിട്ടുണ്ട്.
കായംകുളം നഗരസഭ പൊതുമരാമത്ത് standing committee chairman PS. Zulfikar മുഖ്യപ്രഭാഷണം നടത്തി. PTA president EP. Hakeem അധ്യക്ഷനായി. പ്രഥമാധ്യാപിക ആശാ ബീഗം സ്വാഗതം പറഞ്ഞു. മദർ PTA president Rahna Riyas Hakeem, Rekha TR. എന്നിവർ പങ്കെടുത്തു. സ്റ്റാഫ് സെക്രട്ടറി നിസാം നന്ദി പറഞ്ഞു. Time news, Kayamkulam.